Hi friends, welcome to channel U K reels with Annakutty. ഞാൻ നിങ്ങളുടെ സ്വന്തം അന്നക്കുട്ടി. നമ്മൾ യു കെയിൽ വന്നിട്ട് ഇപ്പം ഞാൻ ഏകദേശം ടു ഇയേഴ്സ് ആവുന്നു. ഈ രണ്ട് വർഷത്തിനുള്ളിൽ എവിടെയെങ്കിലും പോകണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ടൈമുള്ള സമയത്ത് എനിക്ക് ഭയങ്കര മടിയായിരിക്കും. എനിക്ക് പോവാൻ നല്ല മോട്ടിവേഷനുള്ള സമയത്താണെങ്കിൽ ടൈമും ഉണ്ടാവില്ല. ഇനി ഇത് രണ്ടും കിട്ടി ഞാൻ ഓക്കെ ആവുന്ന സമയത്ത് ഇട്രു ബിസി ആയിരിക്കും. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഇതുവരെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് ലൈക്ക് ലണ്ടൻ്റെ അടുത്താണ് നമ്മൾ, പക്ഷേ ഇതുവരെ നമ്മൾ ലണ്ടനിൽ പോയിട്ടില്ല. എക്സാക്ട്ലി ഞാൻ ലണ്ടനിൽ പോയിട്ടുണ്ട്, നമ്മുടെ തൈക്കോണ്ടോയുടെ ആവശ്യത്തിന് പോയിട്ടുണ്ട്. അല്ലാണ്ട് അങ്ങനെയൊക്കെ ജോലിയുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മളിങ്ങനെ പാഷൻ്റെ പുറകെ പോകുന്നു അല്ലാണ്ട് ചുമ്മാ ലണ്ടൻ കാണാൻ, ലണ്ടൻ ബ്രിഡ്ജ് കാണാനെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമല്ലോ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പി എസ് ഡബ്ല്യു എടുത്തു, ഇനിയിപ്പോൾ നമുക്ക് ഭയങ്കര ചെറിയ സമയമുള്ളൂ ഇവിടെ. ഇവിടെ വന്ന സമയം എത്ര പെട്ടെന്നല്ലേ പോകുന്നത്. എല്ലാവർക്കും അതേ ഫീൽ തന്നെയായിരിക്കും. കാരണം ഞാനിപ്പോൾ കോഴ്സ് കഴിഞ്ഞു, പി എസ് ഡബ്ല്യു എടുത്ത് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമാവുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകുന്ന പോലെ. അപ്പോൾ അതൊക്കെ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളിനി പോകാനാവും തിരിച്ച്. സ്പോൺസർഷിപ്പ് ആവുകയാണെങ്കിൽ ദൈവം സഹായിച്ച് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല മെമ്മറീസ് വേണ്ടേ? നമുക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ എവിടെയും പോയിട്ടില്ല, നമ്മളൊരു സ്ഥലം കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അതൊരു റിഗ്രറ്റ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇട്ടിന് ഹോളിഡേ ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കും ഇപ്പോൾ സ്കൂൾ ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് എനിക്കും അങ്ങനെ ജോലി അങ്ങനെ ഇല്ല. അപ്പം നമ്മൾ രണ്ടുപേരും ഫ്രീ ആണ്. എസ്പെഷ്യലി നമുക്ക് എന്താ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ ഭയങ്കര ചീപ്പാണല്ലോ. നമ്മളൊരു ബസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പൗണ്ടേ ആവത്തുള്ളൂ അല്ലേ ഒരാൾക്ക്. അപ്പോൾ നമ്മളതൊരു ഗ്രൂപ്പ് ടിക്കറ്റ് രണ്ട് പേരുടെ ഡുവോ പാക്ക് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ചീപ്പായിട്ട് കിട്ടും. പക്ഷെ നമുക്ക് സമയം വേണം. ആഫ്റ്റർ ഓൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും സമയം ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ സമയം കണ്ടുപിടിച്ച് നമ്മൾ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ എവിടെയാണ് നിയർ ബൈ ഉള്ള ഈ ഒരു Strawberry farm എന്ന് സെർച്ച് ചെയ്തു അങ്ങോട്ടേക്ക് പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്നെടുത്ത പ്ലാൻ. അല്ലെങ്കിൽ നമ്മൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ ഭയങ്കര പ്ലാനൊക്കെ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ പലതും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഫ്ലോപ്പ് ആവാറുണ്ട്. പക്ഷെ പെട്ടെന്നെടുക്കുന്ന പ്ലാനുകൾ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ എപ്പോഴും പെട്ടെന്നെടുത്ത പ്ലാനുകളായിരിക്കും എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതും എനിക്കെന്തോ ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ പല കാര്യങ്ങളും ഓൺ എ സഡൻ എടുത്ത തീരുമാനങ്ങളായിരിക്കും. ദൈവം സഹായിച്ചതെല്ലാം കറക്റ്റായിട്ട് ഒരുവിധമെല്ലാം കറക്റ്റായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. മേ ബി ചില സമയത്ത് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ Strawberry ഫാമിലെത്തി. ഇതായിരുന്നു ഞങ്ങളുടെ Strawberry farm. പക്ഷേ വന്ന സമയത്ത് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഫുള്ള് ഡ്രൈ ആയിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ ഭയങ്കര ടെൻഷനായി, ദൈവം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടം വരെ വന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, അത് ഭയങ്കര വിഷമമാണല്ലോ.
അത് ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോവുകയാണ്. പക്ഷേ നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വന്ന സമയത്ത് നമുക്ക് ലൈക്ക് അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒന്നും നോക്കില്ല, അറിഞ്ചും പൊറിഞ്ഞും സ്റ്റാർട്ട് ചെയ്തു പറിക്കാൻ. പക്ഷേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ മനസ്സിലായത് നമ്മുടെ കയ്യിൽ മാത്രമാണ് കുഞ്ഞു കുഞ്ഞ് സ്ട്രോബെറീസ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരുടെ കയ്യിലൊക്കെ വലിയ സ്ട്രോബെറീസ് ഉണ്ട്. അപ്പോഴാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് നല്ലോണം പോയിട്ട് ലൈക്ക് ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കി കണ്ടുപിടിച്ച് അങ്ങനെ വേണം പറിക്കാമെന്നൊരു ധാരണയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഈ ബോക്സ് അവിടെ നിന്ന് ഉണ്ടായിരുന്നു. ബോക്സ് നമുക്ക് കുഞ്ഞു ബോക്സും ലൈക്ക് മൂന്ന് സൈസിലെ ബോക്സസ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. അതിൽ നമ്മൾ ഏറ്റവും കുഞ്ഞു ബോക്സ് എടുത്തത്. കാരണം നമ്മൾ രണ്ടുപേരും സ്ട്രോബെറിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ എന്താണെങ്കിലും സ്ട്രോബെറി മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മുടെ ലൈഫിൽ ലൈക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ എന്തായാലും സ്ട്രോബെറി കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഒരു മേ ബി ഒരു അഞ്ചോ പത്തോ എണ്ണം എടുത്തിട്ട് പോരാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ വന്നത്. മെയിനായിട്ട് നമ്മൾ വന്നത് കുറച്ച് ടൈം നല്ല സ്പെൻഡ് ചെയ്യാം, നമുക്ക് കുറച്ച് ടൈം നമ്മൾ ലൈക്ക് പുതിയ സ്ഥലങ്ങൾ കാണാം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം പുറത്താണ്. ഞങ്ങൾ നാട്ടിൽ വെച്ച് ഞങ്ങൾ അത്യാവശ്യം നല്ലപോലെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ സാഹചര്യങ്ങൾ കാരണം ഒന്നും നടന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തന്നെ നമ്മളെ ഒരു ബൗണ്ടറിയുടെ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് നമ്മൾ മെല്ലെ ബ്രേക്ക് ചെയ്യണമല്ലോ. ആ ബൗണ്ടറിയുടെ പുറത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു Strawberry farm വിസിറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയതും വന്നതും നമ്മുടെ വീട്ടിലുള്ളവർ പോലും അറിഞ്ഞിട്ടില്ല. അവർ അത്രയും പെട്ടെന്നായിരുന്നു. രാവിലെ എണീക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, പോകുന്നു. തിരിച്ചു വരുമ്പോൾ സ്ട്രോബെറി കൊടുക്കുമ്പോൾ ആ നിങ്ങളവിടെ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ശരി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര വെയിൽ കൊണ്ട് നമ്മൾ ടയേർഡായി. നമ്മൾ റാസ്ബെറീസും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ റാസ്ബെറീസ് ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റില്ല. പിന്നെ പ്രൈസ് വൈസ് എനിക്ക് തോന്നുന്നു റാസ്ബെറി ആയിരുന്നു എക്സ്പെൻസീവ്. നമുക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു റാസ്ബെറി ശരിക്കും. പക്ഷേ അവിടെ ആയിട്ടുണ്ടായിരുന്നില്ല, ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ ചെറിയൊരു കയറ് കെട്ടിയിട്ട് എടുത്തു. ആകെ എനിക്ക് കാണാൻ കിട്ടി ഈ ഒരു പീസ് റാസ്ബെറി ആയിരുന്നു. അതും കണ്ട് സന്തോഷിച്ച് പിന്നെ ഞാൻ മെല്ലെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. സ്ട്രോബെറി ഫ്രൂട്ട്സ് എടുത്തിട്ട് മെല്ലെ നമ്മൾ ഇറങ്ങാനുള്ളൊരു പ്ലാനായി. പിന്നെ അവസാനം ഒന്നും കൂടെ കണ്ട് തീർത്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് നടന്നു അവിടെയൊക്കെ കാണുന്നതാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് അല്ലേ? നമുക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ. അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ Strawberry farm കാണണം എന്നുള്ളൊരു ആഗ്രഹം നടന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു സ്ഥലമായിരുന്നു. പിന്നെ ഇത് കുറച്ച് ഉള്ളിലേക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ ആളും അർത്ഥവും ഒന്നും ഉണ്ടായില്ല. ഇങ്ങോട്ടേക്കൊരു ബസ് വന്ന് ബസ് ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമേ ബസ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു ലൊക്കേഷനിൽ. മിക്കവരും ഓൺ ട്രാൻസ്പോർട്ടിലാണ് വന്നത്, കാരണം കുറച്ച് ഉള്ളിലാണ്. പിന്നെ ഈ സ്ഥലത്തേക്ക് നമ്മൾ വന്നത് ഹിച്ചിൽ നിന്ന് അടുത്ത ബസ് എടുത്തിട്ടാണ് ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിൻ്റെ ടൈം നമുക്ക് ഇത്ര ഇടവിട്ടുള്ളൊരു ബസ് ചിലത് ക്യാൻസൽ ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് പോസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് അത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ചധികം പോസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറിച്ച സ്ട്രോബെറിയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ച് ഞങ്ങൾ പിന്നെ ഇറങ്ങി. കാരണം നമ്മൾ ഒരുപാട് ലേറ്റായി. നമ്മൾ പേ ഒക്കെ ചെയ്ത് മെല്ലെ ഇറങ്ങി. ആ ഒരു കോമ്പൗണ്ടിൽ കുറേ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഈ പെട്ടിക്കട പോലത്തെ ഒരു ബസ് സ്റ്റോപ്പായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു, പക്ഷേ തീരെ നീറ്റല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ബസ്സിൽ കയറി പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ സ്റ്റിവനേജിലോട്ടാട്ടോ പോയത്. സ്റ്റിവനേജ് വേറെ ലെവലാണ്. എനിക്ക് പണ്ടേ സ്റ്റിവനേജ്, എനിക്ക് ലെച്ച്വർത്ത് ഇഷ്ടമാണ്, ഹിച്ചിന് ഇഷ്ടമാണ്, സ്റ്റിവനേജ് ഇഷ്ടമാണ്. ഇതെല്ലാം ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു ബ്രിട്ടീഷ് ഫീല് കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. നമ്മുടെ ലൂട്ടനൊക്കെ ആണെങ്കിൽ അത്രയും ഉള്ളൊരു, നമുക്ക് നമ്മുടെ നാട് പോലെ എപ്പോഴും ലൂട്ടൺ ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുന്ന് ബസ് എടുത്ത് നേരെ സ്റ്റീവനേജിലേക്ക് വന്നു. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തതല്ല കേട്ടോ. ആക്ച്വലി നമ്മളെ നമ്മളെന്താ ഡിസിഷൻ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടിയത് സ്റ്റീവനേജിലേക്കുള്ള ബസ്സായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഹിച്ചനിൽ ഇറങ്ങിയിട്ട് പോകാം, അല്ലെങ്കിൽ സ്റ്റീവനേജിൽ നിന്ന് പോകാം, അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റീ എന്തായാലും ടിക്കറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ. എങ്കിൽ പിന്നെ ഞങ്ങൾ സ്റ്റീവനേജിൽ മെല്ലെ ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഒരു കോഫി ഹോട്ട് ചോക്ലേറ്റ് എന്തോ വാങ്ങി, ഒരു കേക്കൊക്കെ വാങ്ങി നമ്മൾ മെല്ലെ നേരെ ലൈക്ക് ആ സ്റ്റീവനേജ് സിറ്റി സെൻറ്ററിന്റെ ആ ഭാഗത്തേക്കൊക്കെ പോയി. അവിടെ കുറച്ച് ഒരു സാറ്റർഡേ ആയിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വൈബായിരുന്നു. അത്യാവശ്യം ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വാങ്ങണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പ്ലാന്റ്സ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. ഇനി വെച്ചാൽ തന്നെ അത്ര എന്താ പറയുക, സേഫായിട്ട് അവിടെ ഇരിക്കില്ല. കാരണം നമുക്ക് അത് അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഷോപ്സൊക്കെ കയറി നോക്കി. നമ്മൾ കുറച്ച് എന്താ നമ്മൾ രണ്ട് ഗ്ലാസ്സസ് ഒക്കെ വാങ്ങിച്ചു. അത്യാവശ്യം നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ്സസ് ഒക്കെ വാങ്ങി, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങി നമ്മൾ ചുമ്മാ ഒരു പ്രഹസനം. പിന്നെ ചാരിറ്റി ഷോപ്പ് കാണുമ്പോൾ എനിക്ക് ആ സൈഡിലേക്ക് ഒരു ചരിവുണ്ടെങ്കിലും പിന്നെ ഞാനങ്ങനെ എക്സ്പെൻസീവ് സൈഡിലേക്ക് ഇപ്പോൾ പോവില്ല എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാനങ്ങനെ എക്സ്പെൻസീവ് സൈ സൈഡിലേക്ക് പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ജസ്റ്റ് പ്രൈമാർക്ക് ഒന്ന് കയറി കണ്ടു. കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൈമാർക്കിൽ കയറി. അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഭയങ്കര രസമുള്ളൊരു ജേണിയായിരുന്നു. തിരിച്ച് സ്റ്റീവനേജിൽ നിന്ന് ഞങ്ങൾ ലൂട്ടണിലേക്കുള്ള ബസ് വെയിറ്റ് ചെയ്ത് ലൂട്ടണെത്തിയപ്പോൾ അടുത്ത ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കാണേണ്ട ഒരു ഫാമിലി അവിടെ വാർഡൗൺ പാർക്കിലുണ്ടായിരുന്നെങ്കിൽ പിന്നെ നേരെ പാർക്കിലേക്കും പോയി. അന്നത്തെ ദിവസം ഫുൾ കളർഫുള്ളായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.